പൊന്നാനി ചന്തപ്പടിയിലെ ബെൻസി പോളി ക്ലിനിക്കിന്റെ നേതൃത്വത്തിൽ അർബൻ റിസോഴ്സ് സെന്ററിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അക്ബർ ഗ്രൂപ്പിന്റെ പൊന്നാനി ചന്തപ്പടിയിൽ പ്രവർത്തിക്കുന്ന ബെൻസി poly clinic health first staff wellness പരിപാടിയുടെ ഭാഗമായി നടത്തിവരുന്ന സൗജന്യ medical camp Ponnani you are സിയിൽ സംഘടിപ്പിച്ചു. പ്രമേഹം, ബ്ലഡ് പ്രഷർ, നേത്രപരിശോധന എന്നിവ നടന്നു. ബ്ലോക്ക് പ്രോജക്ട് കോർഡിനേറ്റർ അജിത് ലോക്ക് ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാരുടെ ആരോഗ്യം കണക്കിലെടുത്തുകൊണ്ട് പുതിയ ജീവിതശൈലി രോഗങ്ങൾ ഉള്ള ഈ കാലഘട്ടത്തിൽ നമുക്കൊരു ഓർമ്മിപ്പിക്കലാണ്. ആ ഓർമ്മിപ്പിക്കലിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള ഈ ക്യാമ്പുകൾ പങ്കെടുക്കുന്നത്. പൊതുജനാരോഗ്യ രംഗത്ത് ഏറ്റവും മികച്ച പ്രവർത്തനങ്ങളാണ് ഈ ക്ലിനിക്ക് പൊന്നാനിയിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. സമൂഹത്തിൻ്റെ എല്ലാ രംഗങ്ങളിലും താഴെത്തട്ടിലും ഒക്കെ ഇറങ്ങിച്ചെന്നുകൊണ്ട് എല്ലാ ആളുകളെയും ഇത്തരം ജീവിതശൈലി രോഗങ്ങളെ ബോധവാന്മാരാക്കുന്ന വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഈ ടീമിന് നമ്മുടെ എല്ലാവിധ ആശംസകളും ഈ സമയത്ത് നേരെയാണ്. ഇത്തരത്തിൽ നമ്മുടെ ഒരു ഓഫീസ് തിരഞ്ഞെടുക്കുകയും ഇന്ന് മുഴുവൻ പേരുമുള്ള ഇന്ന് ദിവസം തന്നെ നമ്മുടെ സമയത്തിനനുസരിച്ച് ക്രമീകരിച്ച് അവർ വന്ന് നമ്മുടെ സൗകര്യത്തിനനുസരിച്ച് തന്നെ നമ്മുടെ രോഗങ്ങളും ജീവിതശൈലി രോഗങ്ങളും ടെസ്റ്റ് ചെയ്യുന്ന കണ്ണിൻ്റെ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ഷുഗർ, പ്രഷർ, ഇതൊക്കെയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. അത് തീർത്തും സൗജന്യമായി തന്നെയാണ് ചെയ്യുന്നത്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. ഇനിയും ഒരുപാട് രംഗങ്ങളിൽ, ഒരുപാട് സ്ഥലങ്ങളിൽ ഇത്തരം ക്യാമ്പുകൾ നടത്താൻ ഈ ടീമിനാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
അജയകുമാർ വി കെ അധ്യക്ഷത വഹിച്ചു. മുഹമ്മദ് പൊന്നാനി, ആതിര ഭദ്രൻ, ബെൻസി polyclinic P R O Shanavas N V എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രദോഷ് സ്വാഗതവും രഹ പി ആർ നന്ദിയും പറഞ്ഞു.
Be in a place where you wanna find the best out there. You'll amaze on how the world ticks for us. Mm-mm-mm-mm. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited.
Us anyway.
Your travel mate.
Some.